Nimisha Priya കേസിൽ ക്രെഡിറ്റിനു വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലുകൾ തുടരുന്നു. യമനിലെ പണ്ഡിതർ നടത്തിയ ചർച്ചയിൽ വധശിക്ഷ ഒഴിവാക്കാൻ ധാരണയായെന്ന വിവരം കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് ഇന്നലെ പുറത്തുവിട്ടു. വാർത്ത പ്രചരിച്ച് മിനിറ്റുകൾക്കകം നിഷേധ കുറിപ്പുമായി കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി രംഗത്തെത്തി. ഫേസ്ബുക്കിൽ അറബിയിലും മലയാളത്തിലും എഴുതിയ കുറിപ്പിൽ വധശിക്ഷ നടപ്പിലാക്കണമെന്ന് മഹദി ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് അറ്റോർണി ജനറലിന് സമർപ്പിച്ച കത്തിന്റെ പകർപ്പും ഫേസ്ബുക്കിൽ പങ്കുവച്ചു. കാന്തപുരത്തിന്റെ ഓഫീസ് യമനിലെ സൂഫി പണ്ഡിതർ മുഖേന ചർച്ച നടത്തുന്നു എന്നാണ് വിവരം. എന്നാൽ തലാലിന്റെ സഹോദരനുമായി ചർച്ച നടത്തുന്നവർക്ക് ബന്ധം ഉണ്ടാവില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മാപ്പു നൽകുന്നത് സംബന്ധിച്ച് തലാലിന്റെ കുടുംബത്തിൽ ഭിന്നാഭിപ്രായങ്ങളുണ്ട്. മാപ്പു നൽകണം എന്ന് വാദിക്കുന്നവരുമായാവാം ചർച്ച നടത്തിയതെന്നാണ് നിഗമനം. അതേസമയം വധശിക്ഷ ഒഴിവാക്കാൻ ധാരണയായെന്ന വിവരം കേന്ദ്ര സർക്കാരിനില്ല. പുറത്തുവന്ന വിവരങ്ങളുടെ നിജസ്ഥിതി വിലയിരുത്തി വിദേശകാര്യ മന്ത്രാലയം ഉടൻ വിശദീകരണം പുറപ്പെടുവിക്കും എന്നാണ് കരുതുന്നത്. അതിനിടെ നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസ്, മകൾ മിഷേൽ എന്നിവർ സുവിശേഷകനും ഗ്ലോബൽ പീസ് ഇനീഷ്യേറ്റീവ് സ്ഥാപകനുമായ ഡോക്ടർ കെ എ പോളിനൊപ്പം നിമിഷപ്രിയക്ക് മാപ്പു നൽകണമെന്ന് വീഡിയോയിലൂടെ അഭ്യർത്ഥിച്ചു. yemen തലസ്ഥാനമായ സനായിൽ നിന്നുള്ള വീഡിയോ എന്നാണ് പ്രചാരണം. ഇത് പി ടി എ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഭർത്താവിനും മകൾക്കും യമനിലേക്ക് പുറപ്പെടാൻ ഇന്ത്യൻ എൻ ഒ സി നൽകിയിട്ടില്ലെന്നാണ് വിവരം. ഇവർ യമനിൽ എത്തിയിട്ടില്ലെന്നും ഒമാനിൽ നിന്നാണ് വീഡിയോ ചിത്രീകരിച്ചതെന്നും പറയുന്നു. ഈ സാഹചര്യത്തിൽ മോചനത്തിന്റെ ക്രെഡിറ്റ് മറ്റാരെങ്കിലും കൊണ്ടുപോകുമോ എന്ന ആശങ്കയാണ് വധശിക്ഷ ഒഴിവാക്കാൻ ധാരണയായെന്ന പ്രചാരണത്തിന് അടിസ്ഥാനം എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. കാന്തപുരം മുസ്ലിയാർക്ക് പുറമെ കേന്ദ്ര സർക്കാർ, ഇന്ത്യൻ എംബസി, അനൌദ്യോഗിക നയതന്ത്ര ചാനൽ, റിയാദിലെ വ്യവസായി Sajan Latheef, Chandy Oommen M L A, നിമിഷപ്രിയയുടെ power of attorney Samuel Jerome, Nimisha Priya action council എന്നിവരെല്ലാം വിവിധ മാർഗങ്ങളിൽ മാപ്പ് നേടി നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാപ്പു നൽകുക അല്ലെങ്കിൽ ദിയാധനം സ്വീകരിച്ചെങ്കിലും മാപ്പു നൽകണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. ഇത്തരം സമ്മർദ്ദങ്ങൾക്കിടെ വധശിക്ഷ ഉടൻ നടപ്പിലാക്കണമെന്ന് തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെടുന്നതിന് പിന്നിൽ ദിയാധനം സംബന്ധിച്ച് വില പേശാനാണെന്നും വിലയിരുത്തപ്പെടുന്നു. മാപ്പു നൽകാൻ അഞ്ചു കാര്യങ്ങളാണ് സഹോദരൻ ആവശ്യപ്പെട്ടത്. അതിൽ ഒന്നാമത്തേത് ഒത്തുതീർപ്പ് കരാർ വ്യവസ്ഥകൾ പുറത്തുവിടരുത് എന്നാണ്. മാധ്യമങ്ങളുമായി വിവരം പങ്കുവെക്കരുതെന്നും അബ്ദുൽ ഫത്താഹ് മഹദി ആവശ്യപ്പെടുന്നു. അതിനിടെ കാന്തപുരം മുസ്ലിയാർ പുറത്തുവിടുന്ന വിവരങ്ങളിൽ പ്രകോപിതനായാണ് വാർത്ത നിഷേധിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ നിർബന്ധിതനാകുന്നത് എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ക്രെഡിറ്റിനു വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലിൽ നിമിഷപ്രിയയുടെ മോചനം അസാധ്യമാക്കുമോ എന്ന ആശങ്കയിലാണ് മധ്യസ്ഥ ശ്രമത്തിന് നേതൃത്വം നൽകുന്നവർ.